ചതുരംഗബുദ്ധിയുടെ തലതൊട്ടപ്പന് ജന്മനാട്ടിൽ വീരോചിത സ്വീകരണം. ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായി രാജ്യത്തെ ലോകത്തിന് നെറുകയിൽ ഉയർത്തി നിർത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ചാമ്പ്യൻ ദൊമ്മരാജു ഗുകേഷിന് ചെന്നൈ വിമാനത്താവളത്തിലാണ് അധികൃതരും ആരാധകരും ചേർന്ന് വൻപിച്ച സ്വീകരണം നൽകിയത്.
I hope we can have a great time in the next uh, next few days celebrating together. Thank you. I'm very I'm very glad to be here, uh, and I could see the support uh, and what it means to India. So I'm really glad to be here.
സിംഗപ്പൂരിൽ നടന്ന ചാമ്പ്യൻഷിപ്പിന് ശേഷമാണ് ലോക കിരീടം നേടി ഗുകേഷ് നാട്ടിലേക്കെത്തിയത്. സിംഗപ്പൂരിലെ സെന്റോസ റിസോർട്ട്സ് വേൾഡിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ ചാമ്പ്യനായ ഡിങ് ലിറനെ അവസാന ഗെയിമിൽ അൻപത്തെട്ട് നീക്കങ്ങളിലൂടെ തോൽപ്പിച്ചാണ് ഗുകേഷ് ലോക ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്. പതിനാല് ഗെയിമുകളുള്ള ചാമ്പ്യൻഷിപ്പിൽ പതിമൂന്ന് കളികൾ തീർന്നപ്പോൾ സ്കോർ നില തുല്യമായിരുന്നു. അവസാന ഗെയിമിൽ ഡിങ് ലിറൻ വരുത്തിയ അപ്രതീക്ഷിത പിഴവാണ് ഗുകേഷിന്റെ വിജയത്തിലേക്ക് നയിച്ചത്. News desk, Malayalam television.
Claras designer jewellery, Calicut road, Perinthalmanna.